Hello guys, welcome back to N A Kurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ഓണം പർച്ചേസിങ് ആട്ടോ. നാളെ പൊന്നൂസിൻ്റെ സ്കൂളിൽ ഓണം സെലിബ്രേഷനാണ്. അവൾക്ക് കുറച്ച് സാധനമൊക്കെ മേടിക്കണം. അതിനായിട്ട് അവൾ കടയിലോട്ട് വന്നതാണ്. ഇതാണ് എൻ്റെ കട കേട്ടോ. ഞാനിവിടെയാണ് ജോലി ചെയ്യുന്നത്. ഞങ്ങൾക്ക് രണ്ട് ഷോപ്പുണ്ട്. എൻ്റെ മറ്റേ കടയിലാണ് ഞാൻ നിൽക്കുന്നത്. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ചെരുപ്പ് ഫസ്റ്റ് തന്നെ സെലക്ട് ചെയ്തു. അതിനുശേഷം പിന്നെ പൂവും പൂ മേടിക്കാൻ വേണ്ടി വന്നു. അപ്പം മുല്ലപ്പൂവും വേണം, പൂക്കളിടാൻ വേണ്ടി പൂവും വേണം. ഇവിടെ ഞങ്ങൾക്ക് ഒരു പൂവേ കിട്ടിയുള്ളൂ. ഇതിന് രണ്ട് കളറുണ്ടെങ്കിലും ഒരു പൂവേ കിട്ടിയുള്ളൂ. ഇനി വേറെ കുറച്ചുകൂടെ പൂ മേടിക്കണം. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫാൻസിയിലോട്ട് വന്നു. ഈ വള കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ. ഈ വള കാണാൻ പല പല കളേഴ്സുണ്ട്. അവളുടെ ഉടുപ്പിന് ചേർന്ന കളറൊക്കെ ഉണ്ട്, പക്ഷേ സൈസ് അവൾക്ക് പറ്റത്തില്ല. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ സെറ്റ് വള തന്നെ എടുക്കാമെന്ന് വെച്ചു. അതിന് ചേർന്നൊരു കളറ്, നമ്മൾ കളറ് പിങ്കും പച്ചയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്ത് ഏത് കളറാണോ സൈസ് കിട്ടുന്നത് അതെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിങ്ക് കിട്ടി. അപ്പോൾ അവൾ പിങ്ക് എടുത്തു. പിന്നെ അഭിരാമിയെ വിളിച്ചിട്ട് അഭിരാമി വന്നില്ല. ആദ്യം വരാമെന്നൊക്കെ പറഞ്ഞെന്ന് തോന്നുന്നു, പിന്നെ അവൾക്ക് മടിയായി. അതുകൊണ്ട് അഭിരാമിക്കുള്ള വളയും പൂവും നമ്മൾ തന്നെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അഭിരാമിക്ക് പച്ചയും മഞ്ഞയും വളയും വാങ്ങിച്ചു. പൊന്നൂന് പിങ്കും മേടിച്ചു. അങ്ങനെ വളയുടെ കാര്യം ഒതുങ്ങിക്കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ മാല വേണമായിരുന്നു. മാലയും നമ്മൾ കളറ് തന്നെയാണ് നോക്കുന്നത്, പച്ചയും പിങ്കുമാണ് നോക്കുന്നത്. അപ്പോൾ അവളതിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. ഒരുപാട് കളക്ഷനുണ്ട് കേട്ടോ, ഇഷ്ടം പോലെയുണ്ട്. ഒരു കുഞ്ഞു കടയാണെങ്കിലും ഉണ്ടല്ലോ, ഒത്തിരി കളക്ഷനുണ്ട്. ഇവർ ഓണം കൂടെ ആയപ്പോഴേക്കും കുറേ പിന്നെ ഇറക്കിയിട്ടുണ്ട്. അപ്പം അവളിങ്ങനെ നോക്കുക, അവൾക്ക് ഒത്തിരി ഹെവി വേണ്ട, എന്നാൽ സിമ്പിളായിരിക്കണം എന്നിട്ട് അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ പുള്ളി വേറെയും വേറെയും കുറേ ബോക്സുകളൊക്കെ കാണിച്ചു കൊടുത്തു. എന്താണേലും അവസാനം നമ്മൾ ഉദ്ദേശിച്ച പോലെ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സിമ്പിളായിട്ട് അവൾ ഉദ്ദേശിച്ച കളറ് തന്നെ അവൾക്ക് കിട്ടി കേട്ടോ. കണ്ടോ, ഗ്രീൻ. ഇതാണ് അവളെടുത്ത മാല. നല്ല രസമായിരുന്നു, കഴുത്ത് കിടക്കുന്ന കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു. താമരയുടെ ഇതൊക്കെ ആയിട്ട് അതിനകത്ത് കമ്മലും വരുന്നുണ്ട്. അപ്പോൾ കമ്മൽ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കേണ്ടി വരില്ല. അപ്പോൾ അത് നമ്മളെടുത്തു. പിന്നെ ഒരു കാജൽ എടുക്കണമായിരുന്നു, കാജലെടുത്തു. പിന്നെ മൈലാഞ്ചി മേടിക്കണമായിരുന്നു, മൈലാഞ്ചി എടുത്തു. അവളുടെ കയ്യിൽ നിങ്ങൾ കണ്ടായിരുന്നു രണ്ട് മൂന്ന് വരയൊക്കെ വരച്ച് വെച്ചിരിക്കുന്നത്. അവൾ ലിപ്സ്റ്റിക്ക് നോക്കിയതാണ് കളറ്. അങ്ങനെ ലിപ്സ്റ്റിക്ക്, പിന്നെ ക്ലിപ്പ്, മുടിയിലിടുന്ന അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് നമ്മുടെ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടെയുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചതാണ്. മാലയൊക്കെ കണ്ടോ, ഒരുപാട് കളക്ഷനുണ്ട്. ഒരുപാട് തിരക്കും ഉണ്ടായിരുന്നു കേട്ടോ. കാരണം പിറ്റേ ദിവസം എല്ലാവർക്കും ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് തന്നെ പിള്ളേർക്കൊക്കെ ഓണം സെലിബ്രേഷൻ ആയതുകൊണ്ട് എല്ലാവരും വൈകിട്ടാണ് ഇത് മേടിക്കാൻ വേണ്ടി വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ തിരക്കുണ്ടായിരുന്നു. പിന്നെ ആ തിരക്കിൻ്റെ ഇടയിൽ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങ് വീഡിയോ എടുത്തു, നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് വെച്ചിട്ട്. അങ്ങനെ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോകുന്നത് സാരി മേടിക്കാൻ വേണ്ടിയിട്ട്. അമ്മയ്ക്കൊരു സാരി മേടിക്കണേ. അപ്പോൾ അത് ഇവൾ സെലക്ട് ചെയ്തോളാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അവളെയും കൂട്ടി പോയി. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടമായി. ഈ കളറാണ് അവൾക്ക് ഭയങ്കര ഇഷ്ടമായത്. പക്ഷേ അത് അങ്ങനത്തെ അമ്മയ്ക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ വേറെ നോക്കുകയാണേ.
പിന്നെ വേറെ ഒരുപാട് അവരിങ്ങനെ കാണിക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങളെ ഫുൾ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് സബ് ചെയ്യണം. സബ് ചെയ്യണം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങൾ പുതിയതായിട്ട് ചാനൽ തുടങ്ങിയതല്ലേ, അപ്പോൾ അതിൻ്റേതായ തെറ്റുകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ക്ഷമിച്ചിട്ട് എന്തെങ്കിലും തെറ്റൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തിയിട്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ, കൂടെ നിൽക്കണേ. അപ്പോൾ ഞങ്ങളങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സാരി. അവൾക്ക് പിന്നെ ഇതാണ് ഇഷ്ടമായത്, ഇതും ഇഷ്ടമായി, ആ കളറും ഇഷ്ടമായി. അപ്പം മറ്റത് രണ്ടാമത് കാണിച്ചതാണ് നമുക്ക് കൂടുതൽ ഇഷ്ടമായത്. അപ്പോൾ അവൾ അത് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എടുത്തപ്പോഴേക്കാണ് അതിന് ചെറിയൊരു ഡാമേജ് ഉണ്ട്. പിന്നെ അത് വേണ്ടാന്ന് വെച്ചിട്ട് ഞങ്ങൾ ആദ്യം എടുത്ത് തന്നെ എടുത്തു. അപ്പം അത് ഇതും അവൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അവളുടെ അമ്മൂമ്മയ്ക്ക് വേണ്ടി മേടിച്ചാന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര ഭയങ്കര ഇഷ്ടമായി അവൾക്ക്. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ബില്ലടയ്ക്കാൻ വേണ്ടി വന്നു. ആ സമയത്ത് മിററിൻ്റെ മുമ്പിൽ നിന്നിട്ടുള്ള ഷോ ഓഫാണ് ഇപ്പോൾ ഈ കാണിക്കുന്നത് കണ്ടോ, അമ്മയും മോളും തമ്മിലുള്ള ഷോയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കുറച്ചുകൂടെ പൂ മേടിക്കണമായിരുന്നു കേട്ടോ. ഇത് പാമ്പാടി സ്റ്റാൻഡാണേ. കുറച്ചുകൂടെ പൂ മേടിക്കണമായിരുന്നു, അത് മേടിച്ചു. പിന്നെ അവൾക്ക് ചിക്കൻ ഫ്രൈ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേഗം പോയിട്ട് പൂവും മേടിച്ചു, ചിക്കൻ ഫ്രൈയും മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് പോയി. ഈ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല രസമാണ് കാണാൻ. എനിക്കിഷ്ടമാണ് രാത്രിയിൽ ഇങ്ങനെ ഷോപ്പിങ്ങൊക്കെ ചെയ്യാൻ വേണ്ടി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്താണേലും വീട്ടിൽ വന്നപ്പോഴേക്കും പിന്നെ അഭിരാമി വന്നു. അഭിരാമിയെ കുറേ വിളിച്ചതാട്ടോ, അഭിരാമി വന്നില്ലായിരുന്നു, മടിയായിരുന്നു. അങ്ങനെ അഭിരാമിക്കുള്ള സാധനങ്ങളൊക്കെ കൊടുത്തു. പിന്നെ ഇവള് വാങ്ങിച്ചതൊക്കെ ഇങ്ങനെ കാണിച്ചു തരുവാണ്, ഇന്നതൊക്കെയാണ് വാങ്ങിച്ചത്, നിങ്ങളെ കാണിക്കണമല്ലോ, അങ്ങനെ എല്ലാവർക്കും കാണിച്ചു തരുക കേട്ടോ, ഇതൊക്കെയാണ് വാങ്ങിച്ചതെന്ന് പറഞ്ഞിട്ട് ലിപ്സ്റ്റിക്കൊക്കെ വാങ്ങിച്ചതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ അഭിരാമിയുടെ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞു. കാരണം അതിൻ്റെ അൺബോക്സിങ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ട് ആശാത്തി എന്താ ചെയ്തതെന്ന് വെച്ചാൽ അത് വന്നു കഴിഞ്ഞപ്പോഴേക്കും അവൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ട് അവളത് പൊട്ടിച്ചു. ആ പൊട്ടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളിനി എങ്ങനെ അൺബോക്സിങ് എന്ന് കാണിക്കുക. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ സ്റ്റിച്ച് ചെയ്തിട്ട് നമുക്കത് കാണിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്ന് അത് സ്റ്റിച്ച് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ പാവാടയും ധാവണി സെറ്റാട്ടോ. മഞ്ഞ കളർ പാവാടയും ബ്ലൗസും പിന്നെ പച്ച കളർ ഷോളും. നല്ല രസമല്ലേ കാണാൻ. ഇതൊക്കെ ഉടുത്തിട്ട് വേണം നാളെ ഒന്നൊന്നര കലക്ക് കലക്കാൻ. പൊന്നൂനും ധാവണി സെറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ പൊന്നു നാളെ സ്കൂളിലോട്ട് ധാവണിയായിട്ട് ഉടുക്കുന്നില്ല, പാവാടയും ബ്ലൗസും മാത്രമായിട്ടേ ഇടുന്നുള്ളൂ. ഞങ്ങൾ ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടും പിന്നെ ഒരു ഡാൻസൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ ധാവണിയായിട്ട് ഉടുക്കാം. അല്ലാതെ സ്കൂളിലോട്ട് നമ്മൾ പാവാടയും ബ്ലൗസ് തന്നെയാണ് ഇടുന്നത്. കാരണം ധാവണിയായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഉടുപ്പിച്ച് നോക്കിയപ്പോഴേക്കും ഇവൾക്ക് ഭയങ്കര പൊക്കവും നമ്മൾ കുറച്ചുകൂടെ വലിയ കുട്ടിയായ പോലെയൊക്കെ തോന്നുക. അപ്പം നമ്മൾ പറഞ്ഞു വേണ്ട, ഇപ്പോൾ പാവാടയും ബ്ലൗസ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അവൾക്ക് പാവാടയും ബ്ലൗസും തന്നെ ഞങ്ങൾ സെറ്റ് ചെയ്തത് കേട്ടോ. അത് കഴിഞ്ഞ് ഇവർ മൈലാഞ്ചിയൊക്കെ ഇടുന്നുണ്ടായിരുന്നു, മൈലാഞ്ചി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അഭിരാമി മൈലാഞ്ചി ഇട്ട് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് അഭിരാമി മൈലാഞ്ചി ഇടുന്നുണ്ട്.
എന്നിട്ട് അതിൻ്റെ ഇടയിൽ കണ്ടോ വേറൊരാൾ വന്നിട്ട് കണ്ടോ ഇവരുടെ കുഞ്ഞാപ്പുവോ കുഞ്ഞാപ്പു, പൊന്നൂസിൻ്റെയും അഭിരാമിയുടെയും കുഞ്ഞാപ്പു അത്. അങ്ങനെ രണ്ടുപേരും മൈലാഞ്ചി ഇട്ടു. എന്നിട്ട് പിന്നെ പോയി കിടക്കുക കേട്ടോ. രണ്ടുപേരും എന്തൊക്കെയോ കോമഡിയൊക്കെ പറഞ്ഞിട്ട് ചിരിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. Thanks for watching.